Prepare a synopsis for research related to a topic of contemporary relevance in Kerala. Critically reflect on your synopsis, highlighting some of the basic features of the synopsis. എന്താണ് ക്വസ്റ്റ്യൻ? കേരളത്തിലെ സമകാലിക പ്രസക്തിയുള്ള ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഗവേഷണത്തിനായി ഒരു സംഗ്രഹം അല്ലെങ്കിൽ സിനോപ്സിസ്, പ്രബന്ധ രൂപരേഖ തയ്യാറാക്കുക. സിനോപ്സിസിൻ്റെ ചില അടിസ്ഥാന സവിശേഷതകൾ എടുത്തു കാണിച്ചുകൊണ്ട് നിങ്ങളുടെ സിനോപ്സിസിനെ കുറിച്ച് വിമർശനാത്മകമായി ചിന്തിക്കുക എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നോക്കാം. സിനോപ്സിസ്, ഒരു സിനോപ്സിസ് ആണ് ഇപ്പോൾ നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. കേരളത്തിൽ റെലവൻ്റ് ആയിട്ടുള്ള, ഇപ്പോൾ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണ് നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്. Assessing the impact of climate change on fisheries in Kerala. കേരളത്തിലെ മത്സ്യബന്ധന മേഖലയിൽ ഇപ്പോൾ ലോകം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ക്ലൈമറ്റ് ചേഞ്ച് എന്ന പ്രശ്നം എങ്ങനെ അഫക്റ്റ് ചെയ്യുന്നു, എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. സോറി, എന്നുള്ളതാണ് നമ്മുടെ ഗവേഷണ വിഷയം അല്ലെങ്കിൽ റിസർച്ച് പ്രോബ്ലം. അതിനെക്കുറിച്ചൊരു പ്രബന്ധ രൂപരേഖയാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു പ്രബന്ധ രൂപരേഖ അല്ലെങ്കിൽ സിനോപ്സിസ് തയ്യാറാക്കുമ്പോൾ അതിൽ ഉൾപ്പെടുത്തേണ്ട ഘടകങ്ങൾ എന്തൊക്കെയാണ്? ആദ്യമായി ബാക്ക്ഗ്രൗണ്ട് ഓഫ് the study, ആ പഠനത്തിൻ്റെ പശ്ചാത്തലം. അടുത്തത് റിസർച്ച് പ്രോബ്ലം, എന്താണ് ഗവേഷണ വിഷയം എന്നുള്ളത്. റിസർച്ച് ക്വസ്റ്റ്യൻസ്, നമുക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ അല്ലെങ്കിൽ റിസർച്ചിൽ നമ്മൾ കൊണ്ട് ഉത്തരം കണ്ടെത്തുന്ന ചോദ്യങ്ങൾ. റിസർച്ച് ഒബ്ജക്റ്റീവ്സ്, ഗവേഷണ ലക്ഷ്യങ്ങൾ, ഗവേഷണത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളും അനുബന്ധമായി ഉണ്ടാകുന്ന ലക്ഷ്യങ്ങളും ഒക്കെ വ്യക്തമായി ബുള്ളറ്റിനിട്ട് അവതരിപ്പിക്കുക. അടുത്തത് മെത്തഡോളജി, രീതിശാസ്ത്രം. എങ്ങനെയാണ് നമ്മൾ ഈ ഗവേഷണം നടത്തുന്നത്, ഏത് മാർഗങ്ങൾ ഉപയോഗിച്ചാണ് നമ്മൾ ഈ പഠനം നടത്തുന്നത്, പഠനത്തിന് ഉപയോഗിക്കുന്ന രീതിശാസ്ത്രം ഏതാണെന്ന് വ്യക്തമാക്കുന്നതാണ്. അത് ചുരുങ്ങിയ വാചകങ്ങളിൽ സൂചിപ്പിക്കുക. അടുത്തത് എക്സ്പെക്റ്റഡ് ഔട്ട്കംസ്, എന്താണ് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ഔട്ട്കം, അല്ലെങ്കിൽ ഏതൊക്കെ മേഖലകളിൽ ഏതൊക്കെ ചോദ്യങ്ങൾക്കാണ് നമുക്ക് ഉത്തരം ലഭിക്കേണ്ടുന്നത് എന്നുള്ളത് ചുരുങ്ങിയ വാക്കുകളിൽ സൂചിപ്പിക്കുക. സിഗ്നിഫിക്കൻസ് ഓഫ് the study, ആ പഠനത്തിൻ്റെ പ്രാധാന്യം, പ്രസക്തി എന്താണ്. ലിമിറ്റേഷൻസ്, ഇതിൻ്റെ പരിമിതികൾ എന്തൊക്കെയാണ്. ടൈം ലൈൻ, ആ പഠനം തീരാൻ എടുക്കുന്ന സമയം. ബഡ്ജറ്റ്, പഠനത്തിന് ആവശ്യമായ ബഡ്ജറ്റ് എന്നിവ സൂചിപ്പിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്രയുമാണ് ഒരു സിനോപ്സിസിൽ ഉൾപ്പെടുത്തേണ്ട പ്രധാനപ്പെട്ട ഘടകങ്ങൾ. ഇനി നമുക്ക് സിനോപ്സിസിൻ്റെ മാതൃകയിലേക്ക് പോകാം.
ഇനി നമുക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗവേഷണ വിഷയത്തിലേക്ക് വരാം. Assessing the impact of climate change on fisheries in Kerala. കേരളത്തിലെ മത്സ്യബന്ധന മേഖലയിൽ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ വരുത്തിയ ആഘാതം. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ പശ്ചാത്തലം എന്താണ്? Climate change has become a pressing concern globally. Climate change എന്ന് പറയുന്നത് ഇപ്പോൾ ആഗോളതലത്തിലെ ഒരു പ്രശ്നമായി വന്നിരിക്കുകയാണ്, ഒരു ആശങ്കയായി മാറിയിരിക്കുകയാണ്. With far reaching consequences for various industries. ഇതിൻ്റെ ആഘാതങ്ങൾ വളരെ കാലം നീണ്ടു നിൽക്കുന്ന തരത്തിൽ ഓരോ ഇൻഡസ്ട്രീനെയും ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻക്ലൂഡിങ് ഫിഷറീസ്, മത്സ്യബന്ധന മേഖലയും അതിൽ ഒരു ഭാഗഭാക്കാണ്. Kerala being a coastal state in India, Keralam പ്രത്യേകിച്ചും ഇന്ത്യയിലെ ഒരു തീരദേശ സംസ്ഥാനമായതുകൊണ്ട് തന്നെ is heavily reliant on fisheries for livelihood and economic growth. അപ്പോൾ ഈ ഒരു കേരളം എന്ന സംസ്ഥാനം വളരെയധികം മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കാരണം കടൽ സാന്നിധ്യം അല്ലെങ്കിൽ സമുദ്രജല സാന്നിധ്യം കൂടുതലായും കേരളത്തിൽ കാണപ്പെടുന്നത് കൊണ്ട് തന്നെ കടലിൽ നിന്നും മത്സ്യങ്ങൾ ശേഖരിച്ച് വിറ്റ് ജീവിതമാർഗം തേടുന്ന ആളുകളും ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ എക്കണോമിക് ഗ്രോത്തും ജീവിതമാർഗവും ഈ ഒരു മേഖലയെ ബാധിക്കും, അല്ലെങ്കിൽ ഈ ഒരു മേഖലയിൽ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ വളരെ വലിയ ആഘാതങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടാകും എന്നുള്ള ആ ഒരു ചിന്തയിൽ നിന്നാണ് നമ്മുടെ ഈ ഒരു ചോദ്യം ഉടലെടുത്തിരിക്കുന്നത്. അടുത്തത് റിസർച്ച് പ്രോബ്ലം എന്താണ് എന്നുള്ളതാണ് നമ്മൾ വ്യക്തമാക്കുന്നത്. The impact of climate change on fisheries in Kerala is a significant concern. അപ്പോൾ ക്ലൈമറ്റ് ചേഞ്ച് ഫിഷറീസ് അല്ലെങ്കിൽ മത്സ്യബന്ധന മേഖലയിൽ വരുത്തിയ ആഘാതം എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ആശങ്കയാണ്. വിത്ത് റൈസിങ് സീ ടെമ്പറേച്ചേഴ്സ്, സമുദ്രജല താപനില ഉയരുന്നു. പിന്നെന്താണ്? ചേഞ്ചിങ് പ്രസിപ്പിറ്റേഷൻ പാറ്റേൺസ്, മഴയുടെ ക്രമം മാറുന്നു. And increased frequency of extreme weather events, കാലാവസ്ഥയുടെ മൊത്തത്തിൽ തന്നെ ആവർത്തനത്തിൽ അല്ലെങ്കിൽ അതിൽ ആവൃത്തി ഫ്രീക്വൻസിയിൽ വ്യത്യാസം വന്നിരിക്കുന്നു, വർധനവ് വന്നിരിക്കുന്നു. ഇത് അഫക്റ്റിംഗ് ഫിഷ് പോപ്പുലേഷൻസ്, മത്സ്യങ്ങളുടെ ജനസംഖ്യയുടെ വർധനവിനോ അല്ലെങ്കിൽ കുറവിനോ കാരണമാകുന്നു. ഇത് എങ്ങനെയാണ് ഇത് അഫക്റ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതിലാണ് നമ്മുടെ പ്രശ്നം കിടക്കുന്നത്. ഫിഷിംഗ് കമ്മ്യൂണിറ്റീസ്, എങ്ങനെയാണ് ഫിഷിംഗ് കമ്മ്യൂണിറ്റീസിനെ ഇത് അഫക്റ്റ് ചെയ്തിരിക്കുന്നത്? അതായത് മത്സ്യബന്ധനത്തിലൂടെ ജീവിതമാർഗം തേടുന്ന ആളുകൾ, മുക്കുവ എന്ന് പറയുന്ന കമ്മ്യൂണിറ്റീനെ എങ്ങനെ ഇത് ബാധിച്ചിരിക്കുന്നു? ആൻഡ് ഓവറോൾ ഫിഷറീസ് സെക്ടർ, മൊത്തത്തിലുള്ള ഫിഷറി സെക്ടറിനെ തന്നെ ഇതെങ്ങനെ ബാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ റിസർച്ച് പ്രോബ്ലം. അപ്പോൾ രണ്ട് ഭാഗങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞു, റിസർച്ച് പ്രോബ്ലം പറഞ്ഞു. ഏത് ക്വസ്റ്റ്യൻ എടുത്തിട്ടും നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും. മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു Synopsis തയ്യാറാക്കുകയാണ്. നമ്മുടെ പ്രദേശത്തെ പുഴകളിൽ നിറയുന്ന പ്ലാസ്റ്റിക് മാലിന്യം എങ്ങനെ അവയുടെ ജലത്തിൻ്റെ ഗുണത്തെ ബാധിക്കുന്നു എന്ന് അന്വേഷിക്കുന്ന ഒരു സിനോപ്സിസാണ് നമ്മൾ തയ്യാറാക്കുന്നതെങ്കിൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്തായിരിക്കും, പശ്ചാത്തലം എന്തായിരിക്കും? പ്ലാസ്റ്റിക് മാലിന്യം പ്രകൃതിയെ പ്രതികൂലമായി ബാധിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അവ പ്രാദേശിക നദികളെ ഗുരുതരമായി ബാധിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അവിടുത്തെ ബാക്ക്ഗ്രൗണ്ട്. Then research problem എന്തായിരിക്കും? അനിയന്ത്രിതമായ രീതിയിൽ അടിയുന്ന പ്ലാസ്റ്റിക് മാലിന്യം ആ പ്രദേശത്തെ ജനങ്ങളുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു, ആ നദിയിൽ ജീവിക്കുന്ന ജീവികളുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു, അതുപോലെ നദിയിലെ ജലത്തിൻ്റെ ഗുണത്തെ അതെങ്ങനെ ബാധിക്കുന്നു, അതുപോലെ നാച്ചർ അല്ലെങ്കിൽ പ്രകൃതിയെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതായിരിക്കും നമ്മുടെ റിസർച്ച് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ വിഷയം നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിഷയത്തിനനുസരിച്ച് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് എഴുതുക, റിസർച്ച് പ്രോബ്ലം എഴുതുക എന്നുള്ളതാണ്. ഇനി അടുത്ത ഘടകം എന്താണെന്ന് നോക്കാം. ഇനി നമുക്ക് ഉത്തരം കണ്ടെത്തേണ്ടുന്ന നമ്മുടെ റിസർച്ച് ക്വസ്റ്റ്യൻസ് ആണ്. What are the perceived impacts of climate change on fisheries in Kerala? എന്തൊക്കെയാണ് പ്രത്യക്ഷത്തിൽ നമുക്ക് ദർശിക്കാവുന്ന ഇമ്പാക്ട്സ് അല്ലെങ്കിൽ ആഘാതങ്ങൾ? ഈ ക്ലൈമറ്റ് ചേഞ്ച് മൂലം നമ്മുടെ ഫിഷറീസിന് സംഭവിച്ചിട്ടുള്ള, മത്സ്യബന്ധന മേഖലക്ക്, കേരളത്തിലെ മത്സ്യബന്ധന മേഖലയിൽ സംഭവിച്ചിട്ടുള്ള ആഘാതങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഒരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം എന്തിനെ സംബന്ധിച്ചാണ്? ഫിഷ് പോപ്പുലേഷൻ, അതായത് മത്സ്യങ്ങളുടെ ജനസംഖ്യയെ സംബന്ധിച്ച് ഉയരുന്ന സമുദ്രജല താപനില ഫിഷ് പോപ്പുലേഷനെ എങ്ങനെ ബാധിച്ചു എന്നുള്ളതാണ് അടുത്ത ചോദ്യം. Then അടുത്തത് എന്തായിരിക്കും? സോഷ്യോ ഇക്കണോമിക് ഇംപ്ലിക്കേഷൻസ് എന്തായിരിക്കും? അതായത് ഈ മത്സ്യബന്ധന മേഖലയുമായി ബന്ധപ്പെട്ട് ജീവിതമാർഗം കണ്ടെത്തുന്ന ആളുകളുടെ ജീവിതത്തെ അല്ലെങ്കിൽ സാമ്പത്തിക സാമൂഹിക രീതികളെ, ജീവിത ശൈലികളെ ഇതെങ്ങനെ ബാധിച്ചു, ആ ഒരു മേഖലയെ എങ്ങനെ ബാധിച്ചു. അപ്പോൾ മത്സ്യബന്ധനം നടത്തുന്ന ആളുകളുടെ ജീവിതത്തെ സാമൂഹികമായും സാമ്പത്തികമായും ഈ ഒരു കാര്യം എങ്ങനെ ബാധിച്ചു. അപ്പോൾ മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് നമുക്കുള്ളത്. അങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് കണ്ടെത്തുക. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ കാര്യത്തിൽ എന്തായിരിക്കും നമ്മുടെ ക്വസ്റ്റ്യൻസ് വരിക? പ്രാദേശിക നദികളിലെ പ്ലാസ്റ്റിക് മാലിന്യത്തിൻ്റെ വ്യാപ്തി എത്രയാണ്, അതുപോലെ നദികളിലെ ജലത്തിൻ്റെ ഗുണത്തെ അതെങ്ങനെ ബാധിക്കുന്നു, അതുപോലെ ഹെൽത്ത് റിസ്ക്, നമ്മുടെ ജനങ്ങളുടെയും ജലജീവികളുടെയും ആരോഗ്യത്തെ അതെങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതായിരിക്കാം അവിടുത്തെ ചോദ്യങ്ങൾ. പ്ലാസ്റ്റിക് മാലിന്യവുമായി സംബന്ധിച്ച് നമ്മളൊരു റിസർച്ച് ടോപ്പിക്ക് കണ്ടെത്തുകയാണെങ്കിൽ അതിൻ്റെ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ആവാം വരിക. അപ്പോൾ നമ്മുടെ ഓരോ ക്വസ്റ്റ്യൻ നമ്മുടെ ക്വസ്റ്റ്യൻസിനനുസരിച്ച് എഴുതാൻ ശ്രമിക്കുക. അടുത്തത് നമ്മുടെ ഗവേഷണത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്, ഒബ്ജക്റ്റീവ്സ്. അത് നമ്മൾ ഓരോന്നും വ്യക്തമായി എഴുതാൻ പോവുകയാണ്.
ഒന്നാമത്തേത് to assess the perceived impact of climate change on fisheries in Kerala. അതാണ് നമ്മുടെ ഒന്നാമത്തെ ലക്ഷ്യം. മത്സ്യബന്ധന മേഖലയെ എങ്ങനെ ക്ലൈമറ്റ് ചേഞ്ച് ബാധിച്ചിരിക്കുന്നു. രണ്ടാമത്തേതോ to investigate the effects of changing environmental conditions on fish populations and fishing practices. അപ്പോൾ ഫിഷിംഗ് പ്രാക്ടീസസ്, മത്സ്യബന്ധനത്തെയും അതുപോലെ മത്സ്യങ്ങളുടെ ജനസംഖ്യയെയും ഈ ക്ലൈമറ്റ് ചേഞ്ച് എങ്ങനെ ബാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ രണ്ടാമത്തെ ചോദ്യം, രണ്ടാമത്തെ ഒബ്ജക്റ്റീവ്, അത് കണ്ടെത്തുക എന്നുള്ളതാണ്. മൂന്നാമത്തേത് to examine the socio economic implications of climate change on fishing communities. Fishing കമ്മ്യൂണിറ്റീസിനെ ഇത് സാമ്പത്തികമായും സാമൂഹികമായും എങ്ങനെ ബാധിച്ചിരിക്കുന്നു എന്ന് കണ്ടെത്തുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒബ്ജക്റ്റീവ്സ്. മറ്റതിലോ പ്ലാസ്റ്റിക് വേസ്റ്റ് എന്ന ക്വസ്റ്റ്യനിൽ എങ്ങനെയായിരിക്കും ഒബ്ജക്റ്റീവ്സ് എഴുതുക? പ്രാദേശികമായിട്ടുള്ള നദികളിലെ പ്ലാസ്റ്റിക് മാലിന്യത്തിൻ്റെ അളവ് എത്രയാണ്, അത് ജലജീവികളുടെ ജീവിതത്തെയും മനുഷ്യ ജീവിതത്തെയും എങ്ങനെ ബാധിച്ചിരിക്കുന്നു, ജലത്തിൻ്റെ ഗുണത്തെ എങ്ങനെ ബാധിച്ചിരിക്കുന്നു എന്നുള്ളതായിരിക്കും അവിടുത്തെ നമ്മുടെ ഒബ്ജക്റ്റീവ്സ്. Then അടുത്തത് എന്താണ്? മെത്തഡോളജി എന്നുള്ള ഘടകമാണ്. എങ്ങനെയാണ് നമ്മൾ ഇത് അസസ് ചെയ്യാൻ പോകുന്നത്, രീതി എങ്ങനെയാണ്, രീതിശാസ്ത്രം. സ്റ്റഡി ഡിസൈൻ, എങ്ങനെയാണ് നമ്മളിത് പഠിക്കാൻ പോകുന്നത്? മിക്സ്ഡ് മെത്തേഡ് അപ്രോച്ചാണ് ഇവിടെ യൂസ് ചെയ്യാൻ പറ്റുക. അതായത് ക്വാണ്ടിറ്റേറ്റീവും ക്വാളിറ്റേറ്റീവുമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് വേണം. സർവേസും എടുക്കണം, ഇൻ്റർവ്യൂസും എടുക്കണം, അല്ലേ? നമുക്ക് ഒരാളുടെ പേഴ്സണൽ ഒപ്പീനിയൻസ്, പേഴ്സണൽ ഇൻ്റർവ്യൂസ് നടത്തിയിട്ട്, അതായത് ഈ ഫിഷറീസ് കമ്മ്യൂണിറ്റിയിലെ ആളുകളുടെ അനുഭവങ്ങൾ, അവരുടെ സാമൂഹിക സാമ്പത്തിക മേഖലയിലെ പ്രശ്നങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള അസസ്മെൻറ്റ് നടത്തണം. അവരുടെ പേഴ്സണൽ അനുഭവം, പേഴ്സണൽ എക്സ്പീരിയൻസിനേക്ക് ഡീപ്പായിട്ട് പോയിട്ട് വേണം നമുക്കത് ആ പ്രശ്നങ്ങളെ മനസ്സിലാക്കാനായിട്ട്. അതുപോലെ തന്നെ സർവേ എടുക്കണം. എന്തിന്? പണ്ട് മത്സ്യബന്ധനം നടത്തുമ്പോൾ എത്ര ഫിഷിനെ കിട്ടിയിരുന്നു, ഇപ്പോൾ മത്സ്യബന്ധനം നടത്തുമ്പോൾ എത്ര ഫിഷിനെ കിട്ടുന്നുണ്ട് എന്നുള്ള നിലക്ക് സർവേസ്, കണക്കെടുപ്പ് നടത്തണം. അപ്പോൾ രണ്ട് മേഖലകളിലും, ക്വാളിറ്റേറ്റീവും ക്വാണ്ടിറ്റേറ്റീവുമായിട്ടുള്ള മേഖലകളിൽ നമുക്ക് സ്റ്റഡി നടത്തേണ്ടതായിട്ടുണ്ട്. അടുത്തത് സാമ്പിളിംഗ് മെത്തേഡ് യൂസ് ചെയ്യാം. എങ്ങനെ? Random sampling of fishing communities. Fishing കമ്മ്യൂണിറ്റീസിൽ നിന്ന് ആളുകളെ സെലക്ട് ചെയ്തിട്ട് അവരുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങളെ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ട് റാൻഡം സാമ്പിളിംഗ് മെത്തേഡ് യൂസ് ചെയ്യാം. ഫിഷറീസ് ഒഫീഷ്യൽസിനെ, അതായത് മത്സ്യബന്ധന മേഖലകളിലെ ഉദ്യോഗസ്ഥരുമായിട്ട് നമുക്ക് കൂടിക്കാഴ്ചകൾ നടത്താം. ആൻഡ് എക്സ്പേർട്സിനുമായി സംസാരിക്കാം. അങ്ങനെ സാമ്പിളിംഗ് മെത്തേഡ്സ് നടത്താം. Then data collection. എങ്ങനെയാണ് ഡാറ്റ കളക്ട് ചെയ്യുന്നത്? സർവേസ് നടത്തിയിട്ടും ഇൻ്റർവ്യൂസ് നടത്തിയിട്ടും focus group discussions. Focus group discussion എന്താണ്? ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറച്ച് ആളുകളെ നമ്മൾ സെലക്ട് ചെയ്യുന്നു, അവരുമായി ഡിസ്കഷൻസ് നടത്തുന്നു. ആൻഡ് സെക്കൻഡറി ഡാറ്റ അനാലിസിസ്, അതായത് മത്സ്യബന്ധന മേഖലയുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകളിലൂടെ വാർത്തകൾ ശേഖരിക്കാം. അതുമായി ബന്ധപ്പെട്ട് വരുന്ന ലേഖനങ്ങൾ അല്ലെങ്കിൽ അവരുടെ ജേണൽസിൽ അവരെ പറ്റി റിവ്യൂസോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതും ശേഖരിക്കാം. അതുപോലെ നേരിട്ടുള്ള പ്രൈമറി ഡാറ്റാസ് കൂടാതെ നമുക്ക് അവയെക്കുറിച്ച് ആരെങ്കിലുമൊക്കെ എഴുതുകയോ പറയുകയോ ഇൻ്റർവ്യൂസ് നടത്തുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും ഡാറ്റാസ് ശേഖരിക്കാം, കളക്ട് ചെയ്യാം. അതുപോലെ വല്ല സയൻറ്റിഫിക് റിസർച്ചുകൾ നടന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ നമുക്ക് റെഫർ ചെയ്യാവുന്നതാണ്. Then data analysis ആണ് ഇനി ചെയ്യാൻ പോകുന്നത്. ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സ്, അതുപോലെ inferential statistics and thematic analysis ഒക്കെ നടത്തിയിട്ട് നമുക്ക് ഡാറ്റ അനാലിസിസും നടത്താം. അപ്പോൾ മെത്തഡോളജി, രീതിശാസ്ത്രം എന്ന ഭാഗത്ത് നമുക്ക് ഉൾപ്പെടുത്താവുന്നത് എന്താണ്? Study design, sampling method, data collection, data analysis. ഇത്തരം രീതികളിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ ഗവേഷണം നടത്തുന്നു. ഓക്കെ, ഇതാണ് രീതിശാസ്ത്രം എന്ന് പറയുന്നത്. പ്ലാസ്റ്റിക് വേസ്റ്റിൻ്റെ ക്വസ്റ്റ്യനിൽ എങ്ങനെയായിരിക്കും മെത്തഡോളജി വരുന്നത്? സ്റ്റഡി ഡിസൈൻ എന്ന് പറയുന്നത് ക്രോസ് സെക്ഷണൽ സ്റ്റഡി ആയിരിക്കും, അല്ലേ? വെള്ളം നമുക്ക് എടുത്ത് പരിശോധിക്കണം, അതിൻ്റെ ഗുണനിലവാരം എങ്ങനെയാണ് എന്ന് അറിയണമെങ്കിൽ ക്രോസ് സെക്ഷണൽ സ്റ്റഡി വേണം. Then sampling method എങ്ങനെയാണ്? Random sampling of water and plastic waste samples from local rivers. Local റിവേഴ്സിലുള്ള plastic വേസ്റ്റിൻ്റെ സാമ്പിൾസും അതുപോലെ വാട്ടറിൻ്റെ സാമ്പിൾസും എടുത്ത് റാൻഡം സാമ്പിളിംഗ് നടത്തുന്നു. അതുപോലെ ഡാറ്റ കളക്ഷൻ എങ്ങനെയാണ്? വാട്ടർ ക്വാളിറ്റി അനാലിസിസും പ്ലാസ്റ്റിക് വേസ്റ്റ് ക്യാരക്ടറൈസേഷനും നടത്തിയിട്ട് നമ്മൾ അനലൈസ് ചെയ്യുന്നു. അതുപോലെ സർവേസ് വിത്ത് ലോക്കൽ റെസിഡൻസ്, അടുത്തുള്ള ആളുകളിൽ നിന്ന് നമ്മൾ സർവേ നടത്തിയിട്ടും ഡാറ്റ കളക്ട് ചെയ്യുന്നു. Then data analysis അവിടെ എങ്ങനെയാണ്? ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സും ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സും ആൻഡ് തിമാറ്റിക് അനാലിസിസും നടത്തിയിട്ട് നമ്മൾ ഡാറ്റ അനാലിസിസ് നടത്തുന്നു. Then അടുത്ത ഘടകം എന്താണെന്ന് നോക്കാം. എക്സ്പെക്റ്റഡ് ഔട്ട്കംസ്, നമ്മൾ പ്രതീക്ഷിക്കുന്ന റിസൾട്ടുകൾ, ഔട്ട്കംസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. A comprehensive understanding of the perceived impacts of climate change on fisheries in Kerala. കേരളത്തിലെ മത്സ്യബന്ധന മേഖലയിൽ ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ടുണ്ടായിട്ടുള്ള ആഘാതങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ച് വിശദമായ രീതിയിൽ നമുക്കൊരു കോംപ്രിഹെൻസീവായിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് ലഭിക്കുന്നു. Then insights into the effects of changing environmental conditions on fish populations and fishing practices. അപ്പോൾ ഫിഷിംഗ് പ്രാക്ടീസസിലും ഫിഷ് പോപ്പുലേഷനിലും എന്തൊക്കെയാണ് കണ്ടീഷൻസ് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ ലഭിക്കുന്നു. Recommendations for policy makers, fisheries officials and fishing communities to mitigate the socio economic implications of climate change. അപ്പോൾ ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ടുണ്ടായ ബുദ്ധിമുട്ടുകൾ മൂലം അവരനുഭവിക്കുന്ന സോഷ്യോ എക്കണോമിക് ഇംപ്ലിക്കേഷൻസ് ഉണ്ടല്ലോ, സാമൂഹികവും സാമ്പത്തികവുമായുള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കാൻ കഴിയും നമ്മുടെ പൊളിറ്റിക്കൽ രാഷ്ട്രീയ പ്രവർത്തകർക്കും അതുപോലെ ഫിഷറീസ് ഒഫീഷ്യൽസിനും മത്സ്യബന്ധന മേഖലയിലെ ഉദ്യോഗസ്ഥർക്കും അതുപോലെ ഫിഷിംഗ് കമ്മ്യൂണിറ്റീസിനും നമുക്ക് നിർദ്ദേശങ്ങൾ നൽകുവാനായിട്ട് കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് എക്സ്പെക്റ്റഡ് ഔട്ട്കംസ് എന്ന് പറയുന്നത്. പ്ലാസ്റ്റിക് വേസ്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ എക്സ്പെക്റ്റഡ് ഔട്ട്കംസ് എന്നുള്ളിടത്ത് എന്തെഴുതാം? ഒന്നാമതായി നമുക്ക് പ്ലാസ്റ്റിക് വേസ്റ്റിൻ്റെ വ്യാപ്തി എത്രയാണെന്ന് കണ്ടെത്താനായിട്ട് കഴിയുന്നു. അതുപോലെ ജലത്തിൻ്റെ ഗുണനിലവാരത്തിൽ അത് വരുത്തിയ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്താനായിട്ട് കഴിയുന്നു. കൂടാതെ പ്ലാസ്റ്റിക് വേസ്റ്റ് നമ്മുടെ ഹെൽത്തിൽ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് വരുത്തുന്നത് എന്നതിനെ സംബന്ധിച്ചുള്ള രേഖകൾ തയ്യാറാക്കാനായിട്ട് കഴിയുന്നു. അടുത്ത ഘടകം എന്ന് പറയുന്നത് പഠനത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് നമ്മൾ വ്യക്തമാക്കുക എന്നുള്ളതാണ്. The study will contribute to the development of climate resilient fisheries management strategies in Kerala, ultimately supporting the livelihood of fishing communities and sustainability of the fisher sector. അപ്പോൾ മത്സ്യബന്ധന മേഖലയ്ക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള സപ്പോർട്ട് നൽകാനും അവരുടെ പ്രശ്നങ്ങൾ കണ്ടെത്തി അതിനുള്ള പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കാനും കഴിയും എന്നുള്ളതാണ് ഈ ഒരു പഠനത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. ഇതിൻ്റെ ലിമിറ്റേഷൻസ്, പരിമിതികൾ എന്തൊക്കെയാണ്? The study will focus on Kerala and findings may not generalisable to other regions. ഇത് കേരളത്തിലെ സമുദ്രജല മേഖലയെ മാത്രം അടിസ്ഥാനമാക്കി പഠിച്ച ഒരു പഠനമാണ്. അതുകൊണ്ട് തന്നെ ഇത് ജനറലൈസ് ചെയ്യാനായിട്ട് പറ്റില്ല. മറ്റ് ഭൂമിയുടെ അല്ലെങ്കിൽ ആഗോളതലത്തിൽ ഇതിൻ്റെ റിസൾട്ടുകൾ എല്ലായിടത്തും ഒരുപോലെയാകണമെന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പരിമിതിയായിട്ട് പറയാവുന്നത്. അടുത്തത് ടൈം ലൈൻ. ഈ ഒരു പഠനം നടത്താൻ നമുക്ക് ആവശ്യമായ സമയം എത്രയാണ്? The study will be completed within 12 months. അപ്പോൾ നമുക്കൊരു ഏകദേശ സമയം കൊടുക്കുകയാണ്. അപ്പോൾ കാലാവസ്ഥ പഠിക്കുകയൊക്കെ വേണമല്ലോ, ഒരു വർഷം നമുക്കിതിന് കണക്കാക്കാവുന്നതാണ്. ബഡ്ജറ്റ് എന്ന് പറയുന്നത് the budget for the study will be approximately 15 lakhs covering field work, data analysis and reporting. അപ്പോൾ ഇതിനെല്ലാം കൂടി ഡാറ്റ അനാലിസിസിനും ഫീൽഡ് വർക്കിനും റിപ്പോർട്ടിങ്ങിനുമെല്ലാം ഏകദേശം ഇത്ര രൂപയാകും എന്ന് നമ്മൾ ജസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് കൊടുക്കുകയും ചെയ്യുന്നു. ഇതാണൊരു സിനോപ്സിസിൻ്റെ പൂർണ്ണമായ രൂപം എന്ന് പറയുന്നത്. ഒരു ഗവേഷണം എന്നതിനെ നമ്മൾ എന്ത് ചെയ്യാണ്? രൂപരേഖ തയ്യാറാക്കുകയാണ് ചെയ്യുന്നത് സിനോപ്സിസിലൂടെ. ഇനി ചോദ്യത്തിലുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ സിനോപ്സിസിനെ അടിസ്ഥാനമാക്കി ക്രിട്ടിക്കലി അനലൈസ് ചെയ്തുകൊണ്ട് ബേസിക് ആയിട്ടുള്ള കുറച്ച് ഫീച്ചേഴ്സിനെ എടുത്ത് കാണിക്കുക എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബേസിക് ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്? നമ്മുടെ സിനോപ്സിസിൽ ക്ലിയർ ആയിട്ടുള്ള റിസർച്ച് പ്രോബ്ലം ഉണ്ട്, അതേപോലെ വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള റിസർച്ച് ക്വസ്റ്റ്യൻ ഉണ്ട്, അതുപോലെ ഒബ്ജക്റ്റീവ്സും മെത്തഡോളജിയും എക്സ്പെക്റ്റഡ് ഔട്ട്കംസും സിഗ്നിഫിക്കൻസും ലിമിറ്റേഷൻസും ടൈം ലൈൻ ആൻഡ് ബഡ്ജറ്റും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സിനോപ്സിസ് പൂർണ്ണ രൂപത്തിലാണ് ഉള്ളത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ clear research problem. The synopsis clearly articulates the research problem and its significance. നമ്മുടെ സിനോപ്സിസിൽ അതിൻ്റെ റിസർച്ച് പ്രോബ്ലം വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. അതുപോലെ well defined research questions, research ക്വസ്റ്റ്യൻസിനെ well defined ആയിട്ട് നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. The research questions are specific ആണ്, കൺസൈസ് ആണ് and aligned with the research problem. Research പ്രോബ്ലവുമായി ചേർന്ന് പോകുന്ന റിസർച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ്? The objectives are clearly stated. നമ്മുടെ ഒബ്ജക്റ്റീവ് ക്ലിയർ ആയിട്ട് സ്റ്റേറ്റ് ചെയ്തിട്ടുണ്ട്. മെഷറബിൾ ആണ്. എന്തൊക്കെയാണ് ഒബ്ജക്റ്റീവ്സ് എന്ന് നമുക്ക് മെഷർ ചെയ്യാൻ പറ്റുന്നതാണ്. ആൻഡ് അച്ചീവബിൾ, നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്ന ഒബ്ജക്റ്റീവ്സുമാണ്. Then methodology. The mixed method approach is suitable for this study and the sampling method, data collection and data analysis are well described. നമ്മുടെ മെത്തഡോളജി നമ്മൾ വളരെ നന്നായിട്ട് ഡിഫൈൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്, വെൽ ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. Then expected outcomes, നമ്മുടെ നിഗമനങ്ങൾ, ഈ നമ്മൾ എത്തിച്ചേരാൻ പോകുന്ന റിസൾട്ട്സ് എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള നിഗമനങ്ങൾ എന്തൊക്കെയാണ്. The expected outcomes are specific. നമ്മൾ സ്പെസിഫിക് ആയിട്ട് ആ ഒരു എക്സ്പെക്റ്റഡ് ഔട്ട്കംസ് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മെഷറബിൾ ആണ് ആൻഡ് റെലവൻ്റ് ആണ്, പ്രസക്തമാണ് to the research problem. Research പ്രോബ്ലത്തെ ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ഈ ഔട്ട്കംസ് എന്ന് പറയുന്നത് റെലവൻ്റ് ആണ്. സിഗ്നിഫിക്കൻസ്, പ്രാധാന്യം, ഈ പഠനത്തിൻ്റെ പ്രാധാന്യം എന്താണ് നമ്മൾ വ്യക്തമാക്കിയിട്ടുണ്ട്. The study's significance is clearly articulate. നമ്മൾ വ്യക്തമായിട്ട് അവിടെ പറഞ്ഞിട്ടുണ്ട്. Highlighting its contribution to climate resilient fisheries management strategies. അപ്പോൾ നമുക്ക് എന്തൊക്കെ തരത്തിൽ ഫിഷറീസ് മാനേജ്മെൻറ്റിനെ സഹായിക്കാൻ ഈ പഠനം കൊണ്ട് കഴിയും എന്നുള്ള കാര്യം നമ്മളവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. Limitations, the study's limitations are acknowledged. നമ്മുടെ പഠനത്തിൻ്റെ പരിമിതി എന്താണെന്ന് നമ്മളവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. Providing a realistic perspective on findings generalisability. നമുക്ക് ജനറലൈസ് ചെയ്യാൻ പറ്റില്ല, എന്തുകൊണ്ട് പറ്റില്ല എന്നുള്ളത് നമ്മൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ടൈം ലൈൻ ആൻഡ് ബഡ്ജറ്റ്, നമുക്ക് ഈ പഠനത്തിന് ആവശ്യമായ സമയം എത്രയാണെന്നും അതിന് ആവശ്യമായിട്ടുള്ള ബഡ്ജറ്റ് എത്രയാണെന്നും നമ്മളവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ഒരു സിനോപ്സിസിൻ്റെ പൂർണ്ണ രൂപം എന്ന് നമ്മൾ ഇതോടുകൂടിയിട്ട് രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് Synopsis എഴുതേണ്ടത്. നമ്മുടെ റിസർച്ചിൽ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾ ഒരുപാട് പേരായി Synopsis എങ്ങനെയാണ് എഴുതുക എന്നുള്ളത് ചോദിക്കുന്നു. ഇങ്ങനെ ഒരു മാതൃക മുൻനിർത്തി നിങ്ങൾ സ്വയമായി സ്വന്തമായി എഴുതി നോക്കുക. ഇതിലെ ഫീച്ചേഴ്സ് വ്യക്തമായി പഠിച്ചു വെക്കുക. നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണോ അതിനനുസരിച്ച് ഉത്തരം എഴുതാനായിട്ട് നിങ്ങളെല്ലാവരും ശ്രമിക്കുക. അപ്പോൾ ഓൾ the best.